ഞാൻ പരിശുദ്ധനായിരിക്കയാൽ നിങ്ങൾ വിശുദ്ധരായിരിക്കും അത് ദൈവത്തിന്റെ കൽപ്പനയാണ് ദൈവം പരിശുദ്ധനാണ് തൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ദൈവം തന്നെ പല ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ലേവ്യാ പുസ്തകത്തിൽ നിന്ന് ചില വേദഭാഗങ്ങൾ വായിക്കുന്നു ലേവിയ പുസ്തകം പതിനൊന്നാം അധ്യേം നാൽപ്പത്തി നാലാം വാക്യം ഞാൻ നിങ്ങളുടെ ദൈവമായ യഹോവ ആകുന്നു ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് വിശുദ്ധന്മാരായിരിക്കണം ലേവിയ പതിനൊന്നിൻ്റെ നാൽപ്പത്തിയഞ്ച് ഞാൻ നിങ്ങൾക്ക് ദൈവമായിരിക്കേണ്ടതിന് നിങ്ങളെ മിസ്രീം ദേശത്തുനിന്ന് പുറപ്പെടുവിച്ച യഹോവ ആകുന്നു ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധന്മാരായിരിക്കണം ലേവിയ പുസ്തകം പത്തൊമ്പതിൻ്റെ രണ്ട് നീ ഇസ്രായേൽ മക്കളുടെ സർവ്വസഭയോടും പറയേണ്ടത് എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ യഹോവ എന്ന ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ പഴയ നിയമത്തിൽ മാത്രമല്ല പുതിയ നിയമത്തിനും ദൈവത്തിൻ്റെ സ്വഭാവത്തിന് മാറ്റം വന്നിട്ടില്ല യഹോവയായി ഞാൻ മാറാത്തവൻ അതാണ് മലാക്കി മൂന്നിൻ്റെ ആറിൽ പറയുന്നത് പുതിയ നിയമത്തിൽ നാം ലേഖനങ്ങളൊക്കെ വായിക്കുമ്പോൾ വിശുദ്ധന്മാരെ എന്ന് അഭിസംബോധന ചെയ്തിട്ടാണ് മിക്ക ലേഖനങ്ങളും ആരംഭിക്കുന്നത് പാപികൾക്കായി എഴുതിയിട്ടുള്ളതല്ല ലേഖനങ്ങൾ വിശുദ്ധന്മാർക്കാണ് ലേഖനങ്ങൾ എഴുതിയിട്ടുള്ളത് എങ്ങനെയാണ് നമുക്ക് വിശുദ്ധന്മാരാകുവാൻ കഴിയുക നമ്മുടെ സ്വന്തം കർമ്മങ്ങൾ കൊണ്ടല്ല ഒരുത്തൻ പോലും നീതിമാനില്ല എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായിത്തീർന്നു അക്കൂട്ടത്തിൽപ്പെട്ടവരാണ് നാം എന്നാൽ ഇങ്ങനെയുള്ള ദോഷികളായി നമ്മെ വിശുദ്ധീകരിക്കുവാൻ നീതീകരിക്കുവാൻ ദൈവം ഒരു രക്ഷിതാപനെ അയച്ചു ആ രക്ഷകനാണ് യേശുക്രിസ്തു നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം യേശുക്രിസ്തു മുറിവേൽപ്പിക്കപ്പെട്ടു നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവിടുന്ന് വഹിച്ചു അങ്ങനെ ക്രൂശിൽ ക്രിസ്തു വിശുദ്ധ രക്തം ചിന്തി നമ്മുടെ പാപത്തിൻ്റെ മോചനത്തിന് വേണ്ടിയാണ് ക്രിസ്തു ഇത്രമാത്രം പീഠകളേറ്റ് യാതൊരു പാപവും ചെയ്യാത്തവൻ ക്രൂശിൽ മരിക്കുന്നത് ഈ ക്രിസ്തുവിൽ നാം വിശ്വസിച്ചപ്പോൾ അവിടുത്തെ രക്തം നമ്മുടെ സകല അശുദ്ധികളെയും കഴുകി നമ്മെ വിശുദ്ധീകരിച്ചു ഇങ്ങനെ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ പാപക്കറകളെല്ലാം കഴുകി ശുദ്ധരാക്കപ്പെട്ട വ്യക്തികൾക്കാണ് ഈ ലേഖനം എല്ലാ ലേഖനങ്ങളും നമ്മുടെ സ്വന്തം പ്രവൃത്തികൾ കൊണ്ട് അല്ല നമുക്ക് വിശുദ്ധരാകാൻ കഴിയുന്നത് നാം രക്ഷിക്കപ്പെടുന്നത് എങ്ങനെയാണ് കൃപയാൽ വിശ്വാസം വഴിയാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ഇത് നിങ്ങൾ നേടിയെടുത്തതല്ല ഒരുവനും അഹങ്കരിക്കാതിരിക്കുവാൻ പ്രവൃത്തികളും കാരണമല്ല ദൈവത്തിൻ്റെ ദാനമാണ് പാപത്തിൻ്റെ ഘോര ശമ്പളമായ നിത്യനരകത്തിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടുന്നത് നമ്മുടെ പ്രവൃത്തി കൊണ്ടല്ല ഏതെങ്കിലും അനുഷ്ഠാനങ്ങൾ കൂതാശകൾ ചടങ്ങുകൾ അതിൽ ഭക്തിയോടെ എല്ലാ ദിവസവും പങ്കെടുത്തു എന്ന കാരണത്താൽ ആർക്കും രക്ഷ പ്രാപിക്കാൻ കഴിയുകയില്ല മാനുഷിക കർമ്മങ്ങൾ കൊണ്ട് ചടങ്ങുകൾ കൊണ്ട് ഒരു വ്യക്തിക്ക് പാപക്ഷമ നിത്യശിക്ഷാവധിയിൽ നിന്നുള്ള വിമോചനം കിട്ടുമായിരുന്നുവെങ്കിൽ ക്രിസ്തു കുരിശിൽ മരിക്കേണ്ട ആവശ്യം ഇല്ലായിരുന്നു നിങ്ങൾ ഈ ചടങ്ങുകളൊക്കെ അങ്ങ് ഭക്തിയോടെ അതിൽ പങ്കെടുത്താൽ മതി എന്ന് ദൈവത്തിന് പറയാൻ സാധിക്കുമായിരുന്നു ദൈവത് പറഞ്ഞില്ല കാരണം മനുഷ്യകുലത്തിന് വിശുദ്ധീകരണം ലഭിക്കുവാൻ സ്വന്തം പുത്രൻ്റെ മരണമല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് സർവശക്തനായ ദൈവം നിശ്ചയിച്ചത് കൊണ്ടാണ് ക്രിസ്തുവിൻ്റെ ക്രൂശ് ദൈവം തന്നെ എല്ലാവർക്കും രക്ഷയ്ക്കായി ഒരുക്കിയത് അതുകൊണ്ട് പുതിയ നിയമത്തിൽ ബൈബിളിൽ പറയുന്ന വിശുദ്ധന്മാരൊക്കെ വിശുദ്ധന്മാരായത് പത്രോസ് പ്രഖ്യാപിച്ചതുകൊണ്ടോ പൗലോസ് അവരെ വിശുദ്ധരാക്കി പ്രഖ്യാപിച്ചതുകൊണ്ടോ അല്ല പത്രോസ് ആരെയെങ്കിലും വിശുദ്ധനാക്കി പ്രഖ്യാപിച്ചാൽ അതുകൊണ്ട് ആരും വിശുദ്ധനാകുകയില്ല പൗലോസ് ആരെയെങ്കിലും നീയാണ് വിശുദ്ധൻ എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് അവരാരും വിശുദ്ധരാവുകയില്ല യേശു തന്നെ പ്രഖ്യാപിക്കണം എങ്ങനെ പ്രഖ്യാപിക്കും ക്രിസ്തുവിൽ ഒരുവൻ വിശ്വസിക്കുമ്പോൾ എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ദൈവത്തിൻ്റെ പുത്രൻ മരിച്ചു അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു എന്ന് വിശ്വസിക്കുമ്പോൾ അവൻ്റെ കർമ്മത്തിൻ്റെ അവൻ്റെ സ്ഥൽപ്രവൃത്തിയുടെ മിടുക്കിലല്ല യോഗ്യതയിലല്ല ക്രിസ്തുവിൻ്റെ ആ രക്ഷാകര പദ്ധതിയിൽ ആശ്രയിക്കുമ്പോൾ ഏത് അശുദ്ധനും വിശുദ്ധനാകാൻ കഴിയും ഒരു ആചാരമുണ്ട് ഭക്തരായി ജീവിച്ച ആ സഭയുടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ പാലിച്ച ഒരു വ്യക്തി മരിച്ചു പോയാൽ സാധാരണയായി ജീവനോട് ഇരിക്കുമ്പോൾ ആരെയും വിശുദ്ധരാക്കാറില്ല ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി മുഖാന്തരം ആർക്കെങ്കിലും ചില അത്ഭുതങ്ങൾ കിട്ടി അങ്ങനെ ആരെങ്കിലും അവകാശപ്പെട്ടാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ മരിച്ചുപോയൊരു വ്യക്തിയെ വിശുദ്ധനാക്കുന്ന വിശുദ്ധനാക്കുന്നൊരു പതിവ് ഒരാചാരമുണ്ട് അത് തികച്ചും വചന വിരുദ്ധമാണ് കാരണം ഒരു വ്യക്തിക്കും മറ്റൊരു വ്യക്തിയെ പ്രഖ്യാപിച്ച് വിശുദ്ധനാക്കുവാൻ കഴിയുകയില്ല ഇത് ദൈവത്തിന് മാത്രം കഴിയുന്ന കാര്യമാണ് നാം ഭാഗ്യശാലികളാണ് പ്രിയമുള്ളവരെ നമ്മെ ഈ ഭൂമിയിലെ ഒരു മനുഷ്യനും വിശുദ്ധരാക്കി പ്രഖ്യാപിച്ചിട്ടില്ല അത് നല്ലതാണ് എന്നെ ആരും വിശുദ്ധനാക്കി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എന്നോർത്ത് ഒരു ദൈവം ഇതിലും ഖേദിക്കുകയില്ല കാരണം ഒരു വ്യക്തിക്കും അവനെ വിശുദ്ധനാക്കി പ്രഖ്യാപിക്കാൻ കഴിയുകയില്ല കർത്താവ് എളിയവരായ നമ്മയെ നോക്കി പറഞ്ഞിരിക്കുകയാണ് നീ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു കാരണം എൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തത്തിൽ നീ ആശ്രയിച്ചിരിക്കൊണ്ട് നിൻ്റെ പാപങ്ങൾക്കെല്ലാം മോചനം വന്നിരിക്കുന്നു അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു ഒരു പ്രഖ്യാപനം കൊണ്ടും ആരും ഇന്നോളം വിശുദ്ധരായിട്ടില്ല ഇനി വിശുദ്ധ ബൈബിളിൽ റോമാസഭ കൊളോസ്യ സഭ കൊരിന്ത്യ സഭ ഓരോ പ്രദേശത്ത് ധാരാളം വിശ്വാസികൾ കൂടി വന്നിരുന്നു ആ പ്രദേശത്തുള്ള വിശ്വാസികളുടെ കൂട്ടത്തെ അന്ന് സഭ എന്ന് വിളിച്ചിരുന്നു റോമയിലോ കൊളോസ്യയിലോ എഫേസയിലോ ചില വിശുദ്ധന്മാർ ദൈവമക്കൾ ആരാധിക്കുമ്പോൾ അതൊരു സഭയായി അങ്ങനെ എല്ലാ ലേഖനങ്ങളും വിശുദ്ധന്മാർക്കാണ് എഴുതിയത് ഒരു സഭയിൽ അമ്പത് പേര് അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ പേർ മാത്രമല്ല വിശുദ്ധർ പിന്നെയോ എല്ലാവരും വിശുദ്ധരായിരുന്നു ഇന്നും അങ്ങനെ തന്നെയാണ് എന്നാൽ യേശുക്രിസ്തുവിനെ രക്തത്താൽ രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ അങ്ങനെയുള്ളൊരു സഭയാണെങ്കിൽ നൂറുപേരാണ് അത്തരത്തിലുള്ള ഒരു സഭയിൽ അംഗങ്ങളായിരിക്കുന്നത് എങ്കിൽ നൂറുപേരും വിശുദ്ധരാണ് റോമാലേഖനം റോമയിൽ ദൈവത്തിന് പ്രിയരും വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായ എല്ലാവർക്കും എഴുതുന്നത് റോമയിൽ ദൈവത്തിന് പ്രിയരും വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായ എല്ലാവർക്കും എഴുതുന്നത് റോമയിലെ ഒന്നാം നൂറ്റാണ്ടിലുണ്ടായ ഇന്നത്തെ റോമാസഭയിൽ ഉദ്ദേശിക്കുന്നത് ഒന്നാം നൂറ്റാണ്ടിൽ വചനപ്രകാരമുള്ളൊരു സഭ റോമയിലുണ്ടായിരുന്നു അവിടെയുള്ള എല്ലാവരും വിശുദ്ധരായിരുന്നു ഒന്ന് കുരിന്ത്യർ ഒന്നാമധ്യേ രണ്ടാം വാക്യം ക്രിസ്തു യേശുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരും കണ്ടോ ഇവർ വെറുതെ അങ്ങ് വിശുദ്ധരായതല്ല ക്രിസ്തു യേശുവിൽ യേശുവിലൂടെയാണ് അവർ കുറേ സാധുക്കൾക്ക് ഭക്ഷണം നൽകിയും വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം നൽകിയും സ്വന്തം ഇടുക്കുകൊണ്ട് സാൽപ്രവൃത്തി കൊണ്ട് വിശുദ്ധരായവരുടെ പട്ടികയല്ല പ്രത്യേകം ശ്രദ്ധിക്കണം ക്രിസ്തു യേശുവിൽ വിശുദ്ധീകരിക്കപ്പെട്ടവരും അവിടെയും ഇവിടെയും എവിടെയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവരോടും കൂടെ വിളിക്കപ്പെട്ട വിശുദ്ധന്മാരുമായവർക്ക് തന്നെ എഴുതുന്നത് ലേഖനങ്ങൾ ഇപ്പോഴെപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്തും പാപികളായി കഴിയുന്നവർക്കായി എഴുതിയിട്ടുള്ളതല്ല വിശുദ്ധന്മാർക്കായി എഴുതിയിട്ടുള്ളതാണ് ക്രിസ്തുവിനാൽ പാപങ്ങൾക്ക് മോചനം വന്ന വിശുദ്ധന്മാർക്ക് എഴുതപ്പെട്ടതാണ് എല്ലാ ലേഖനങ്ങളും കൊളോസിയ ലേഖനം ഒന്നിൻ്റെ ഒന്ന് ദേവേഷ്ടത്താൽ ക്രിസ്തു യേശുവിൻ്റെ അപ്പസ്ഥോലനായ പൗലോസ് കൊലോസിയയിലുള്ള വിശുദ്ധന്മാരും ക്രിസ്തുവിൽ വിശ്വസ്ത സഹോദരന്മാരുമായവർക്ക് എഴുതുന്നത് കൊളോസിയ ലേഖനം ഒന്നിൻ്റെ ഒന്ന് ദേവേഷ്ഠത്താൽ ക്രിസ്തു യേശുവിൻ്റെ അപ്പസ്തോലനായ പൗലോസ് കൊലോസിയയിലുള്ള വിശുദ്ധന്മാരും ക്രിസ്തുവിൽ വിശ്വസ്ത സഹോദരന്മാരുമായവർക്ക് എഴുതുന്നത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വിശ്വാസികളുടെ വിളിപ്പേരാണ് വിശുദ്ധൻ കർത്താവായ യേശുന് രക്തത്തിൽ പാപക്കറകളെല്ലാം കഴുകി ശുദ്ധീകരിക്കപ്പെട്ട ദൈവമക്കളുടെ വിളിപ്പേരാണ് വിശുദ്ധൻ വിശുദ്ധ എബ്രായ ലേഖനത്തിൽ നിന്ന് വായിക്കുക മൂന്നിൻ്റെ ഒന്ന് എബ്രായ ലേഖനം മൂന്നിൻ്റെ ഒന്ന് അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ നമ്മൾ സഹോദരന്മാരാണ് വെറും സഹോദരന്മാരല്ല വിശുദ്ധ സഹോദരന്മാരെ അതുകൊണ്ട് ഓരോ വിശ്വാസിക്ക് രക്ഷിക്കപ്പെട്ട ഓരോ ദൈവ പൈതലിനും ഒരു ബോധ്യമുണ്ടായിരിക്കണം ഞാൻ ലോകത്തിലെ ശേഷം മനുഷ്യരെ പോലെ ഉള്ളവനല്ല ധാരാളം നാമതേയ ക്രൈസ്തവരുണ്ട് ഞാൻ അക്കൂട്ടത്തിൽ ഒരാളല്ല പാപത്തിൽ ജീവിക്കുന്ന ക്രിസ്തുവിനെ അറിയാതെ ലോകത്തോട് അനുരൂപരായി ജീവിക്കുന്ന അനേകരുണ്ട് ഞാൻ അക്കൂട്ടത്തിൽ ഒരാളല്ല പിന്നെ ഞാൻ ആരാണ് യേശുവിൻ്റെ രക്തത്താൽ പാപമോചനം പ്രാപിച്ച ഒരു വിശുദ്ധനാണ് ഒരു വിശുദ്ധയാണ് ഞാൻ എന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരിക്കണം നമുക്ക് ഉൽപ്പത്തി തൊട്ട് വെളിപ്പാട് വരെ ബൈബിൾ കാണാപ്പാടം അറിയില്ലായിരിക്കാം ഭയങ്കര പരിശുദ്ധാത്മ കൃപാവരങ്ങൾ രോഗസൗഖ്യ വരങ്ങൾ ഒരുപക്ഷെ നമുക്കില്ലായിരിക്കാം ഇതൊന്നും ഇല്ല എങ്കിലും യേശുവിൻ്റെ രക്തത്താൽ നമ്മുടെ പാപങ്ങൾ കഴുകി നാം ശുദ്ധീകരിക്കപ്പെട്ടവരാണെങ്കിൽ ദൈവം നമ്മെ വിളിക്കുന്നത് നീ വിശുദ്ധനാണ് നീ വിശുദ്ധയാണ് അങ്ങനെ ദൈവം വിളിക്കുകയാണെങ്കിൽ നമുക്ക് ഉത്തരവാദിത്വം വർദ്ധിക്കുന്നു ആ പേരിന് യോഗ്യമായ രീതിയിൽ നാം ജീവിക്കണം ഇപ്പോഴെപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്ത് പാപിയാണെന്ന് പറഞ്ഞ് കഴിയുന്ന പലരുമുണ്ട് അവർക്കറിയാം ഞങ്ങൾ വിശുദ്ധരൊന്നുമല്ല പിന്നെ പാപത്തിൽ ജീവിച്ചാൽ എന്താ കുഴപ്പം എന്നാൽ ദൈവമക്കളുടെ സ്ഥിതി അതല്ല നിങ്ങൾ വിശുദ്ധരാണ് നിങ്ങളുടെ മിടുക്ക് കൊണ്ടായതല്ല യേശുവിന് രക്തത്താൽ ഏതെങ്കിലും കൂതാശലിൽ പങ്കെടുക്കുക വഴിയല്ല നിങ്ങൾ വിശുദ്ധരായിരിക്കുന്നത് പിന്നെയോ യേശുവിൻ്റെ രക്തത്താൽ നിങ്ങളുടെ പാപക്കറകൾ കഴുകി നിങ്ങളെ വിശുദ്ധീകരിച്ചിരിക്കുന്നു ഏതെങ്കിലും സഭാനേതാവല്ല നിന്നെ വിശുദ്ധനാക്കിയിരിക്കുന്നത് ദൈവമാണ് നിന്നെ വിശുദ്ധനാക്കിയിരിക്കുന്നത് അതുകൊണ്ട് നിനക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട് രണ്ട് കൊരിന്ത്യർ ഒന്നിൻ്റെ ചില ഭാഗങ്ങൾ മാത്രം വായിക്കുന്നു കൊരിന്ത്യയിലെ ദൈവസഭയ്ക്കും അഖായയിൽ എല്ലായിടത്തുമുള്ള സകല വിശുദ്ധന്മാർക്കും കൂടെ എഴുതുന്നത് കൊരിന്ത്യയിലെ ദൈവസഭയ്ക്കും അഖായയിൽ എല്ലായിടത്തുമുള്ള സകല വിശുദ്ധന്മാർക്കും കൂടെ എഴുതുന്നത് സകല വിശുദ്ധന്മാർക്കും കൂടെയാണ് ഈ ലേഖനങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത് സർവശക്തനായ കർത്താവ് നമ്മോട് ചെയ്തിട്ടുണ്ട് ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് കൊണ്ട് നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ ഓരോ ദൈവപൈതരനും ഈ തിരിച്ചറിവ് ഉണ്ടായിരിക്കണം ഞാൻ സേവിക്കുന്ന ദൈവം പരിശുദ്ധനായതുകൊണ്ട് ഞാനും ഒരു വിശുദ്ധ ജീവിതം നയിച്ചേ പറ്റൂ ഞാൻ വിശുദ്ധിയിൽ ജീവിക്കുക എന്നുള്ളത് ഒരധികപ്പറ്റല്ല പിന്നെയോ ഇങ്ങനെ വിശുദ്ധിയിൽ ജീവിച്ചാൽ നിങ്ങൾക്ക് നല്ലതാണ് ഒരു സജഷനുമല്ല സർവശക്തനായ കർത്താവ് ഒരു ഇത് തന്നിരിക്കുന്നത് ഞാൻ വിശുദ്ധനായിരിക്കാൽ നിങ്ങളും വിശുദ്ധനായിരിക്കണം വിശുദ്ധൻ എന്ന് പറഞ്ഞാൽ വിശുദ്ധ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്താൽ വേർതിരിക്കപ്പെട്ടവൻ എന്നാണ് അർത്ഥം ദൈവത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്താൽ വേർതിരിക്കപ്പെട്ടവൻ ഈ ലോകത്തിൽ ധാരാളം മനുഷ്യരുണ്ട് അവർ അവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത് അവരുടെ മക്കൾ അവരുടെ ജോലി അവരുടെ വിദ്യാഭ്യാസം അവരുടെ ജീവിത പങ്കാളി അവരുടെ ഈ ലോകത്തിലെ സുഖങ്ങൾ ഈ ഭൂമിയിലെ കാര്യങ്ങൾ ഇതിനൊക്കെ വേണ്ടിയാണ് അവർ ജീവിക്കുന്നത് അവരുടെ ഇത്തരം കാര്യങ്ങൾ ഭദ്രമാക്കുവാൻ അവർ പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രാർത്ഥിക്കാതെയുമൊക്കെ അവർക്ക് ബോധിച്ച രീതിയിൽ ജീവിക്കുകയാണ് എന്നാൽ ഒരു വിശുദ്ധൻ എന്ന് പറഞ്ഞാൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് എന്തിനു വേണ്ടി ഇനി അവൻ ദൈവത്തിന് വേണ്ടി മാത്രം ജീവിക്കണം നാലാം സങ്കീർത്തന മൂന്നാം വാക്യം യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവിൻ യഹോവ ഭക്തനെ തനിക്ക് വേർതിരിച്ചിരിക്കുന്നു എന്നറിവിൻ ഈ അറിവ് നമുക്കുണ്ടാകണം ഞാൻ കർത്താവിൻ്റെ ഭക്തനാണെങ്കിൽ കർത്താവ് എന്നെ കർത്താവിന് വേണ്ടി വേർതിരിച്ചിരിക്കുകയാണ് കൊരിങ്ങിയ ലേഖനവും നമ്മോട് പറയുന്നത് ഒരുവൻ എല്ലാവർക്കും വേണ്ടി മരിച്ചിരിക്കേ ഇനി ജീവിക്കുന്നവരാരും അവരവർക്ക് വേണ്ടി ജീവിക്കരുത് അവർക്ക് വേണ്ടി മരിച്ചുയർത്തവന് വേണ്ടി തന്നെ ജീവിക്കണം ഇതാണ് ഒരു വിശുദ്ധനെ സംബന്ധിച്ചിട്ടുള്ള വിളി അതുകൊണ്ട് വിശുദ്ധ ബൈബിളിൽ ഈ ലേഖനങ്ങളെല്ലാം പൗലോസിൻ്റെയും പത്രോസിൻ്റെയും യോഹന്നാൻ്റെ ഈ ലേഖനങ്ങളെല്ലാം വിശുദ്ധർക്കാണ് എഴുതപ്പെട്ടിരിക്കുന്നത് ആ ലേഖനങ്ങൾ മിക്കവാറും എല്ലാ ലേഖനങ്ങളും ആരംഭിക്കുന്നത് വിശ്വാസികളെ വിശുദ്ധർ എന്ന് അഭിസംബോധന ചെയ്തിട്ടാണ് നാം ഇന്ന് സാധാരണയായി വിശ്വാസികളെ വിശുദ്ധ വിശുദ്ധ എന്ന് വിളിക്കാറില്ല മറിച്ച് ദൈവദാസ പാസ്റ്റർ അല്ലെങ്കിൽ സെൻട്രൽ പാസ്റ്റർ അഭിഷിക്തൻ കർത്താവ് ഉപയോഗിക്കുന്ന ദൈവദാസൻ ഇങ്ങനെയൊക്കെയുള്ള പേരുകളാലാണ് നാം മറ്റുള്ളവരെ അഭിസംബോധന ചെയ്യാറ് എന്നാൽ വിശുദ്ധ ബൈബിളിൽ സഹോദരന്മാരെ വിശുദ്ധൻ എന്ന് വിളിച്ചിരിക്കുന്നു വിശുദ്ധൻ എന്നാണ് ഒരു വിശ്വാസിയുടെ വിളിപ്പേര് മറ്റുള്ളവർ നമ്മെ വിശുദ്ധൻ എന്ന് വിളിക്കുമ്പോൾ വിശുദ്ധനായ സഹോദര എന്ന് മറ്റുള്ളവർ നമ്മെ അഭിസംബോധന ചെയ്യുമ്പോൾ അത് നല്ലതാണ് ഒരു രീതിയിൽ കാരണം നമുക്ക് നമ്മുടെ തന്നെ സ്റ്റാറ്റസ് പൊസിഷൻ മനസ്സിലാക്കാൻ കഴിയുന്നു ഞാനൊരു വിശുദ്ധനാണ് അതുകൊണ്ട് എൻ്റെ ജീവിതം രക്ഷിക്കപ്പെടാത്ത വീണ്ടും ജനിക്കാത്ത മറ്റു മനുഷ്യരെ പോലെ ആകാൻ പാടില്ല എൻ്റെ നോട്ടവും എൻ്റെ പെരുമാറ്റവും എൻ്റെ ചിന്തകളെല്ലാം ഒരു വിശുദ്ധന് യോഗ്യമായ രീതിയിൽ ആയിരിക്കണം ചിലർ പറയുമായിരിക്കും ഈ ദേവദാസന്മാരെ അല്ലെങ്കിൽ പാസർമാരെ വിശുദ്ധ എന്ന് വിളിക്കാൻ തോന്നുന്നില്ല അഭിഷിക്ത എന്നോ ദൈവം ശക്തമായിട്ട് ഉപയോഗിക്കുന്ന ദൈവദാസൻ എന്നോ ഒക്കെ വിളിക്കാൻ പറ്റും കാരണം അവരുടെ ജീവിതവും പ്രവൃത്തിയും കാണുമ്പോൾ വിശുദ്ധ എന്ന് വിളിക്കാൻ തോന്നുന്നില്ല പ്രിയമുള്ളവരെ ഒരു വിശുദ്ധൻ കേവലം വിളിപ്പേരുണ്ടായാൽ മാത്രം പോരാ പിന്നെയോ ജീവിതവും വിശുദ്ധമായിരിക്കണം നാം വിശുദ്ധൻ എന്നുള്ള പേര് എടുത്തണിയുകയും പിന്നെ നാം നമുക്ക് ബോധിച്ചവണ്ണം ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ നാം നമ്മെ തന്നെ കബളിപ്പിക്കുന്നു പ്രേമുള്ളവരെ നാം ഭാഗ്യവാന്മാരാണ് ഈ ലോകത്തിൽ നമ്മേക്കാളും സൗന്ദര്യമുള്ളവരും ധനവാന്മാരും ആരോഗ്യമുള്ളവരും സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ ഉള്ളവരും ഉണ്ടായിരിക്കാം ഉയർന്ന കുലത്തിൽ പിറന്നവരുണ്ടായിരിക്കാം പക്ഷേ നാം ഭാഗ്യശാലികളാണ് കാരണം നാം യേശു ക്രിസ്തുവിനാൽ വിശുദ്ധരാക്കപ്പെട്ടവരാണ് യേശുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ സ്വന്തം ദേശം ഈ ഭൂമിയല്ല നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ് അവിടെ നിന്ന് കർത്താവായി യേശു രക്ഷിതാവായി വരും നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നു നമുക്ക് ശിക്ഷാവധിയില്ല നാം വീണ്ടും ജനിച്ചിരിക്കുന്നു അതുകൊണ്ട് ഒരു ദൈവപൈതൽ ഇവിടെ വിശുദ്ധനായ ഒരു ദൈവപൈതൽ പണമില്ലാത്തത് കൊണ്ടോ സൗന്ദര്യമില്ലാത്തത് കൊണ്ടോ ഉയർന്ന ജോലിയില്ലാത്തത് കൊണ്ടോ അപകർഷതാ ജീവിക്കാൻ ഒരിക്കലും പാടില്ല കാരണം ഈ ലോകത്തിലെ പണം കൊണ്ടോ ഈ ലോകത്തിലെ പദവികൾ കൊണ്ടോ നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല ഈ വിശുദ്ധ പദവി എന്നുള്ളത് കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി സ്വന്തം രക്തം കൊടുത്ത് പാപികളും ദോഷികളും നരകത്തിന് യോഗ്യരുമായ നമ്മെ വാങ്ങി പിശാജിൻ്റെ പിടിയിൽ നിന്ന് രക്ഷിച്ചു നിത്യമായ നരകത്തിന് അർഹരായ നമ്മെ സ്വർഗത്തിൻ്റെ അവകാശിയാക്കി തീർത്തു അതുകൊണ്ട് സ്വർഗത്തിൽ നമ്മുടെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ എഴുതി അതുകൊണ്ട് ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരെക്കാളും നാം ഭാഗ്യവാന്മാരാണ് അതുകൊണ്ട് നാം വിശുദ്ധരാണ് എങ്കിൽ നാം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും രാജകീയ പുരോഹിതരും ദൈവത്തിൻ്റെ സ്വന്തം വംശവും നമ്മുടെ ആ പ്രത്യേക സ്റ്റാറ്റസ് അനുസരിച്ച് തന്നെ നാം ജീവിക്കണം നാം ആരാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം ഈ ലോകത്തിലെ വസ്തു സൗന്ദര്യം പദവി അതിൻ്റെ അടിസ്ഥാനത്തിലല്ല നാം നമ്മെ തന്നെ വിലയിരുത്തേണ്ടത് ദൈവം എന്നെ ആരാക്കിയാണ് വെച്ചിരിക്കുന്നത് ആ ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒമ്പത് തൊട്ട് പത്ത് വരെയുള്ള വാക്യങ്ങൾ നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്ക വിധം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു മുൻപേ നിങ്ങൾ ജനമല്ലാത്തവർ ഇപ്പോഴോ ദൈവത്തിൻ്റെ ജനം കരുണ ലഭിക്കാത്തവർ ഇപ്പോഴോ കരുണ ലഭിച്ചവർ തന്നെ പ്രിയമുള്ളവരെ ദൈവം നമ്മെ തെരഞ്ഞെടുത്തു നാം ദൈവത്തിൻ്റെ പൊസഷനാണ് ദൈവം നമ്മെ ഏറ്റവും വിലപ്പെട്ടവരാണ് ആ രീതിയിലാണ് കരുതുന്നത് യശ്യാപ്രഭാചൻ്റെ പുസ്തകം അത് പറയുന്നുണ്ട് നീ എനിക്ക് വിലപ്പെട്ടവനാണ് നീ എനിക്ക് ബഹുമാന്യനാണ് അങ്ങനെയാണ് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത് അതുകൊണ്ട് ഞാൻ രാജകീയ പുരോഹിതനും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനും സ്വർഗരാജ്യത്തിൻ്റെ അവകാശിയുമാണ് എന്ന ബോധ്യത്തോടെയാണ് വിശുദ്ധരായി നാം ജീവിക്കേണ്ടത് ആ ബോധ്യം ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതവും നമ്മുടെ ബോധ്യത്തിനനുസരിച്ചുള്ളതായിരിക്കണം ഒരു രാജാവിൻ്റെ മകൻ ഒരിക്കലും തെരുവ് കുട്ടികളോടുകൂടെ കളിച്ചു നടന്ന് അവരുടെ സംസ്കാരം പഠിക്കുകയില്ല രാജകുമാരനാണെങ്കിൽ അവൻ്റെ കൂട്ടുകാരും ആ നിലവാരത്തിലുള്ള കൂട്ടുകാരായിരിക്കും ഒരു രാജാവൻ്റെ മകൻ തെരുവുകുട്ടി സംസാരിക്കുന്നത് പോലെ സംസാരിക്കുകയില്ല അവൻ അരമനയിൽ വസിക്കാനുള്ളവനാണ് ഒരുപക്ഷെ അടുത്ത രാജാവായി അവൻ മാറും അതുകൊണ്ട് ഈ ബോധ്യം അവനെ ഭരിക്കുന്നത് കൊണ്ട് ആ രീതിയിലാണ് അവൻ്റെ സംസാരവും പെരുമാറ്റവും എല്ലാം എന്നാൽ നമ്മളാകട്ടെ രാജകീയ പുരോഹിതന്മാരാണ് നാം ദൈവത്തിൻ്റെ പൊസഷനാണ് അതുകൊണ്ട് ദൈവത്തിനറിയാം നമ്മെ എവിടെ ആക്കി വയ്ക്കണം നാം ഇനി നമുക്കായി ജീവിക്കാൻ പാടില്ല കാരണം വിശുദ്ധൻ ആണ് എങ്കിൽ ദൈവം നമ്മെ തെരഞ്ഞെടുത്തു കഴിഞ്ഞു അതുകൊണ്ട് ഈ ഭൂമിയിൽ നാം എവിടെയായിരിക്കണം എത്ര സമയമായിരിക്കണം എന്തു വേല ചെയ്യണം അത് നിശ്ചയിക്കുവാൻ ദൈവത്തിന് അധികാരമുണ്ട് ഒരു വിശുദ്ധരെ ദൈവമാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നത് നീ ഇന്ന സ്ഥലത്ത് പോകുക നീ ഇന്ന കാര്യം ചെയ്യുക നിൻ്റെ സമയം ഇന്ന കാര്യത്തിന് വേണ്ടി വേർതിരിക്കുക അവൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനായതുകൊണ്ട് ദൈവമാണ് അവന് ചെയ്യേണ്ട ഡ്യൂട്ടിയെല്ലാം കൊടുക്കുന്നത് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അദ്ധ്യായം പതിനാറാം വാക്യം നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വച്ചുമിരിക്കുന്നു നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു നിങ്ങൾ പോയി ഫലം കാക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വച്ചുമിരിക്കുന്നു രക്ഷിക്കപ്പെടാത്ത ഈ ലോകത്തിലെ മനുഷ്യർ നുണ പറയുന്നുണ്ടാകും ആകാത്ത കാഴ്ചകൾ കാണുന്നുണ്ടാകാം അവർ ദ്രവ്യാഗ്രഹികളായിരിക്കാം പക്ഷേ അവർക്ക് ആ നിലയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നില്ല ആ അവസ്ഥയിൽ നിന്ന് അവർക്ക് മോചനമില്ല കാരണം എന്താണ് അവരിൽ പരിശുദ്ധാത്മാവില്ല അവർ ദൈവത്തിന്റെ വചനം കേട്ടിട്ടില്ല അവർ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവർ അല്ല അതുകൊണ്ട് അവർ അങ്ങനെ ജീവിക്കുന്നല്ലോ ആ രീതിയിൽ നമ്മൾ ജീവിക്കാൻ പാടില്ല നമ്മൾ ആരാണ് രക്ഷിക്കപ്പെടാത്തവനും രക്ഷിക്കപ്പെട്ടവനും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് തിരുവചനം പറയുന്നത് ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ് പഴയത് കഴിഞ്ഞുപോയി ഇതാ സകലവും പുതുതായി തീർന്നിരിക്കുന്നു ദൈവം നമ്മെ ഒരു പുതിയ സൃഷ്ടിയാക്കി ഇപ്പോൾ നമ്മുടെ താല്പര്യങ്ങൾ നമ്മുടെ പഴയ മനുഷ്യനുള്ള താല്പര്യങ്ങളല്ല കാരണം എന്താണ് പരിശുദ്ധാത്മാവ് നമ്മിലുണ്ട് ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു അതുകൊണ്ട് നമ്മുടെ താല്പര്യങ്ങൾ വ്യത്യസ്തമാണ് പണ്ട് നമ്മൾ ഭൂമിയിലുള്ള കാര്യങ്ങൾ ഇവിടുത്തെ സുഖം ഇവിടുത്തെ നേട്ടം ഇവിടുത്തെ പണം ഇതൊക്കെയാണ് അന്വേഷിച്ചത് കാരണം അതുമാത്രമേ നമുക്ക് സാധിക്കൂ എന്നാൽ പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത് നിങ്ങൾ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ അന്വേഷിപ്പിൻ നാം അതിശ്രേഷ്ഠമായ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവരും ധ്യാനിക്കുകയും ചെയ്യുന്നവരാണ് അതുകൊണ്ട് നമ്മുടെ സ്വഭാവം ലോകത്തിലെ മറ്റു മനുഷ്യരിൽ നിന്നും ഉയർന്നതായിരിക്കണം അങ്ങനെ ഒരു വിശുദ്ധ സ്വഭാവം നമ്മൾ കാഴ്ചവെച്ചാൽ അതിൽ നിഗളിക്കേണ്ട കാര്യമില്ല കാരണം ദൈവത്തിൻ്റെ ദാനമാണ് അത് മറ്റു മനുഷ്യരിൽ നിന്ന് നമ്മുടെ സ്വഭാവത്തെ വിശുദ്ധമാക്കുന്നത് നമ്മുടെ സംസ്കാരമോ ഡി എൻ എയോ നാം ഏതു കുലത്തിൽ ജനിച്ചു എന്നുള്ള കാര്യമോ നമ്മുടെ ജോലിയോ നമ്മുടെ മാതാപിതാക്കൾക്ക് ലഭിച്ച പാരമ്പര്യമോ നാം വളർത്തപ്പെട്ട സാഹചര്യമോ ഇതൊന്നുമല്ല നമ്മുടെ ജീവിതത്തെ വിശുദ്ധമാക്കുന്നത് പിന്നെയോ നമ്മിൽ ദൈവം ഒരു വേല ചെയ്തു ദൈവത്തിൻ്റെ വിത്ത് ദൈവം നമ്മിൽ നിക്ഷേപിച്ചു ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്നു നാം ദൈവത്തിൻ്റെ പ്രത്യേക കരവേലയാണ് ദൈവം നമ്മിൽ അത്ഭുതകരമായ ചില മാറ്റങ്ങൾ വരുത്തിയതുകൊണ്ട് നാം ശേഷം മനുഷ്യരെക്കാളും ഉയർന്ന നിലവാരത്തിലുള്ള ഒരു വിശുദ്ധ ജീവിതം ഈ ലോകത്തിൽ നയിച്ചേ പറ്റും അങ്ങനെയുള്ളവനാണ് ഒരു വിശുദ്ധൻ ദൈവം നമ്മോട് കൽപ്പിക്കുന്നു ഞാൻ പരിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കും നാം വിശുദ്ധരായത് നമ്മുടെ സ്വന്തം കർമ്മങ്ങൾ കൊണ്ടല്ല നാം ഒരു പ്രത്യേക മതവിഭാഗത്തിൽ ജനിച്ചതുകൊണ്ടോ ഒരു പ്രത്യേക സഭയിൽ ജനിച്ചു വളർന്നതുകൊണ്ടോ ഒന്നുമല്ല നാം വിശുദ്ധരായത് കർത്താവ് നമ്മെ തെരഞ്ഞെടുത്തു നമ്മെ അവിടുന്ന് സൗജന്യമായി വിശുദ്ധരായി പ്രഖ്യാപിച്ചു ഇനിയൊരു വിശുദ്ധ ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് നമുക്കല്ല എല്ലാം ദാനമായി തന്ന ദൈവത്തിനാണ് സകല മഹത്വവും എഫ് എസ് എ ലേഖനം രണ്ടാമധ്യായം എട്ട് തൊട്ട് ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് അതിന് നിങ്ങൾ കാരണമല്ല ദൈവത്തിൻ്റെ ദാനമത്രേ അത്രേ ആകുന്നു ആരും പ്രശംസിക്കാതിരിക്കുവാൻ പ്രവൃത്തികളും കാരണമല്ല പിതാവായ ദൈവം പുത്രനിലൂടെ യേശുവിലൂടെ നമ്മെ വിശുദ്ധരായി പ്രഖ്യാപിച്ചു അത് ലോകം തിരിച്ചറിഞ്ഞിട്ടില്ല ഈ ലോകത്തിൽ ഒരു പ്രത്യേക സഭാ സംഘടന അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ വിശുദ്ധനാക്കി പ്രഖ്യാപിച്ചാൽ ലോകത്തിൽ വലിയ പ്രചരണം അതിനെക്കുറിച്ച് നടത്തും ലോകം മുഴുവൻ അറിയിച്ചുകൊണ്ടാണ് ഒരു വ്യക്തിയെ വിശുദ്ധനാക്കുന്നത് ആ സഭയുടെ ആചാരം അനുസരിച്ച് ആ വിശുദ്ധൻ്റെ പ്രതിമ അല്ലെങ്കിൽ ആ വിശുദ്ധിയുടെ ബിംബം കണ്ണാടിക്കൂട്ടിൽ വയ്ക്കുന്നു തോളിലെടുത്ത് ജനങ്ങൾ ആർപ്പോടെ പെരുന്നാൾ നടത്തുന്നു പ്രദക്ഷിണം നടത്തുന്നു ആ സ്വരൂപത്തിന് മുന്നിൽ വെച്ചിട്ടുള്ള നേർച്ചപ്പെട്ടിയിൽ പണമിടുന്നു ആ വിശുദ്ധൻ്റെ ജീവിതചെയ്തികൾ വീരകൃത്യങ്ങൾ പ്രഘോഷിക്കുന്നു അങ്ങനെ ലോകത്തിൽ വലിയ സ്ഥാനവും ഭയങ്കര ആഘോഷവുമാണ് ഇപ്രകാരം ഒരു രീതിയിൽ വിശുദ്ധനാക്കപ്പെട്ടാൽ ആ വിശുദ്ധനെ അദ്ദേഹം മരിച്ചുപോയെങ്കിലും ജീവിക്കുന്ന ജനമെല്ലാം ആദരിക്കുന്നു ബഹുമാനിക്കുന്നു തോളിലേറ്റുന്നു വണങ്ങുന്നു തൊട്ടുമുത്തുന്നു മാലയിടുന്നു പൂവിടുന്നു എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു പക്ഷേ ദൈവമക്കളായ നമ്മെ സർവശക്തനായി ദൈവം വിശുദ്ധരാക്കി പ്രഖ്യാപിച്ചപ്പോൾ ഈ ഒരു കോലാഹലവും ഇല്ല നാം വിശുദ്ധരായ കാര്യം ലോകം അറിഞ്ഞിട്ടേയില്ല കാരണം എന്താണ് ലോകത്തിന് മുമ്പാകെ പ്രശസ്തരാകാൻ വേണ്ടിയല്ല ദൈവമക്കളായ നമ്മെ ദൈവം വിശുദ്ധരാക്കിയത് നമ്മെ വിശുദ്ധരാക്കിയത് ഒരു മനുഷ്യൻ്റെ പ്രഖ്യാപനമല്ല ദൈവമാണ് ദൈവമക്കളെ വിശുദ്ധരാക്കിയിരിക്കുന്നത് കർത്താവ് ഒരുവിനെ വിശുദ്ധനാക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് കർത്താവ് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ലോകക്കാർ ആകരുത് അതിനുവേണ്ടി ഞാൻ ലോകത്തിൽ നിന്ന് നിങ്ങളെ വേർതിരിക്കുകയാണ് കർത്താവ് ഒരുവിനെ വിശുദ്ധനാക്കിയാൽ എന്താണ് അവന് സംഭവിക്കുക ലോകത്താലുള്ള പുരസ്കാരമല്ല കണ്ണാടിക്കൂട്ടിൽ അവനെ വെക്കുകയല്ല ലോകം ചെയ്യുന്നത് കർത്താവ് എന്താണ് പറഞ്ഞത് എൻ്റെ നാമം സകലരും നിങ്ങളെ വെറുക്കും ദ്വേഷിക്കും ലോകത്തിൻ്റെ അംഗീകാരം കിട്ടുന്ന ഒന്നല്ല ദൈവത്താൽ ഉള്ള ഈ വിശുദ്ധ പദവി നേരത്തെ പറഞ്ഞത് ആ വിശുദ്ധ പദവി ലോകത്താലുള്ള അംഗീകാരമാണ് ആ വിശുദ്ധനാക്കപ്പെട്ട വ്യക്തിക്ക് ലഭിക്കുന്നത് ഇവിടെ അതല്ല ക്രിസ്തുവിൻ്റെ പേരിൽ നിന്ന അപമാനം ഒറ്റപ്പെടൽ സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ എതിർപ്പ് ഇതാണ് ദൈവത്താൽ വിശുദ്ധരാക്കപ്പെട്ട ഒരു വിശുദ്ധന് ലഭിക്കുന്നത് അതുകൊണ്ട് ലോകം നൽകുന്ന വിശുദ്ധ പദവി ഒരിക്കലും ദൈവം ഇതിൽ ആഗ്രഹിക്കില്ല ആഗ്രഹിക്കാൻ പാടില്ല ഇനി മറ്റൊരു കാര്യം ഏതെങ്കിലും ഒരു സഭയുടെ നേതാവ് ഒരാളെ വിശുദ്ധനാക്കി പ്രഖ്യാപിച്ചാൽ അങ്ങനെയുള്ളൊരു പ്രഖ്യാപനം കൊണ്ട് ആരും വിശുദ്ധനാകുന്നില്ല ഒരു വ്യക്തിക്കും മറ്റൊരു വ്യക്തിയെ വിശുദ്ധനാക്കാൻ ദൈവം അധികാരം കൊടുത്തിട്ടില്ല കാരണം ഒരു വ്യക്തിയെ വിശുദ്ധനാക്കുന്നത് യേശുവിൻ്റെ രക്തമാണ് ഏതെങ്കിലും സഭാനേതാവിൻ്റെ രക്തം കൊണ്ട് ഒരു വ്യക്തിയും വിശുദ്ധനാകുന്നില്ല അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു സഭാനേതാവിൻ്റെ അധരത്തിൽ നിന്ന് വരുന്ന ചില പ്രഖ്യാപന വാക്കുകൾ കൊണ്ട് ഒരു വ്യക്തിയും ഇന്നോളം വിശുദ്ധനായിട്ടില്ല ആകുകയും കാരണം എന്തെങ്കിലും പ്രഖ്യാപനം നടത്തി ഒരാൾക്ക് വിശുദ്ധ പദവി കിട്ടുക അങ്ങനെയുള്ള ഒന്ന് ബൈബിളിന് എതിരാണ് വാസ്തവത്തിൽ പാപിയായ ഒരു മനുഷ്യന് വിശുദ്ധ പദവി ലഭിക്കുവാൻ ദൈവം വച്ചിരിക്കുന്ന വ്യവസ്ഥ എന്താണ് സത്യമറിയുവാൻ താൽപ്പര്യമുള്ളവർക്കു വേണ്ടി ചില ബൈബിൾ വാക്യങ്ങൾ ഇവിടെ വായിക്കുകയാണ് റോമാലേഖനം മൂന്നാമധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വാക്യങ്ങൾ ഒരു വ്യത്യാസവുമില്ല എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് ഇല്ലാത്തവരായിത്തീർന്നു അവൻ്റെ കൃപയാൽ ക്രിസ്തു യേശുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത് പാപിയായ ഒരു വ്യക്തി നീതീകരിക്കപ്പെടുന്നത് യേശുക്രിസ്തു വഴിയാണ് എന്താണ് നീതീകരണം നമ്മളെല്ലാവരും ധാരാളം പാപം ചെയ്തവരാണ് നിത്യനരകമല്ലാതെ മറ്റൊന്നും നമ്മൾ അർഹിക്കുന്നില്ല എന്നാൽ യേശുക്രിസ്തു കുരിശിൽ മരിച്ചത് അവിടുന്ന് വിശുദ്ധ രക്തം ചിന്തിയത് എൻ്റെ പാപങ്ങളുടെ മോചനത്തിനാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നിമിഷം നമ്മുടെ സകല പാപങ്ങൾക്ക് മോചനം തന്ന് അശുദ്ധരായ നമ്മെ ദൈവം വിശുദ്ധീകരിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിക്കുന്നുവെന്ന് യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ കാണാം അശുദ്ധനെ വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കുന്നത് യേശുക്രിസ്തുവാണ് ആ ഒരു പ്രഖ്യാപനം നടത്തുവാൻ യേശുക്രിസ്തു വലിയ വില നൽകി സ്വന്ത ജീവൻ ബലിയർപ്പിച്ചുകൊണ്ടാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിൽ സ്വന്ത ജീവൻ ബലിയർപ്പിച്ചുകൊണ്ടാണ് അശുദ്ധന്മാരെ വിശുദ്ധരാക്കി പ്രഖ്യാപിക്കുന്ന രക്ഷാകര പദ്ധതി ക്രിസ്തു പൂർത്തീകരിച്ചത് തീത്തോസ് എഴുതിയ ലേഖനം മൂന്നാം മൂന്നാമധ്യായം മൂന്ന് മുതൽ വായിക്കുന്നു മുൻപേ നാമും ബുദ്ധികട്ടവരും അനുസരണമില്ലാത്തവരും വഴിതെറ്റി നടക്കുന്നവരും നാനാമോഹങ്ങൾക്കും ഭോഗങ്ങൾക്കും അധീനരും ഈർഷയിലും അസൂയയിലും കാലം കഴിക്കുന്നവരും ദ്വേഷിതരും അന്യോന്യം വെറുക്കുന്നവരും ആയിരുന്നുവല്ലോ എന്നാൽ നമ്മുടെ രക്ഷിതാവായ ദൈവത്തിൻ്റെ ദയയും മനുഷ്യപ്രീതിയും ഉദിച്ചപ്പോൾ അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവർത്തികളാലല്ല തൻ്റെ കരുണപ്രകാരമത്രെ രക്ഷിച്ചത് അവൻ നമ്മെ നാം ചെയ്ത നീതിപ്രവൃത്തികളാലല്ല തൻ്റെ കരുണപ്രകാരമത്രേ രക്ഷിച്ചത് നമ്മുടെ സൽപ്രവൃത്തി വഴി നമുക്കൊരിക്കലും നീതീകരണം കിട്ടുകയില്ല നാം എത്രമാത്രം സൽപ്രവൃത്തികൾ ചെയ്താലും ദൈവം നമ്മെ നീ വിശുദ്ധനാണ് എന്ന് പ്രഖ്യാപിക്കുകയുമില്ല കാരണം നാം ഒരുപാട് സൽപ്രവൃത്തികൾ ചെയ്താലും മറുഭാഗത്ത് ഒരുപാട് തിന്മകളും ചെയ്യും നൂറ് ശതമാനം വിശുദ്ധി നമുക്കൊരിക്കലും നമ്മുടെ പ്രവൃത്തികളാൽ നേടിയെടുക്കുവാൻ സാധിക്കുകയില്ല അതുകൊണ്ട് നമുക്ക് അസാധ്യമായ കാര്യം ക്രിസ്തു കാൽവരിയിൽ പൂർത്തിയാക്കി നമ്മുടെ സൽപ്രവൃത്തികളാൽ നമുക്ക് വിശുദ്ധ പദവി കിട്ടുകയില്ല എന്ന് എഫ് എ എഴുതിയ ലേഖനവും വ്യക്തമായി പറയുന്നുണ്ട്